മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ ഏകദിന ധ്യാനം.
ആകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? കരങ്ങൾ വീശി ആമേ ആമേ.
Praise the Lord. കൈകളേറ്റി പറഞ്ഞ് പ്രൈസ് the Lord. എന്താ എല്ലാവരും ഇങ്ങനെ ഒരു മൗനതയിൽ ഈശോയ്ക്ക് നന്ദി പറയാൻ, സ്തുതിക്കാനും മഹത്വപ്പെടുത്താനൊക്കെ നമ്മൾ വന്നിരിക്കുന്നത്. ശക്തമായിട്ടൊന്നുകൂടി ശക്തമായിട്ടൊന്ന് ഈശോയ്ക്ക് പ്രൈസ് the Lord പറഞ്ഞു. Praise the Lord. സ്നേഹം നിറഞ്ഞവരെ, നമ്മളിന്ന് നമുക്ക് വേണ്ടി ഇന്ന് ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വന്നിരിക്കുക ജോൺസൺ പന്തപ്പള്ളി അച്ഛനാണ്. അച്ഛൻ നമ്മുടെ സിയോൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ അച്ഛനാണ്. നമുക്കിന്നൊരു വൈദികനെ നമ്മുടെ ഇന്ന് ശുശ്രൂഷ നയിക്കുവാനായിട്ട്, അതും ഒരു ഡയറക്ടർ അച്ഛനെ നമ്മുടെ ഇന്നത്തെ മാതാവിന്റെ പള്ളിയിൽ ശുശ്രൂഷ ഈശോ കൊണ്ടുവന്നതിനെ ഓർത്ത് ശക്തമായിട്ട് കരങ്ങളടിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറഞ്ഞ അച്ഛനെ സ്വാഗതം ചെയ്യാം. പിന്നീട് നമുക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ സിംസൺ ബ്രദറാണ്. സിംസൺ കൊള്ളന്നൂർ ബ്രദറെ നിങ്ങൾ പലപ്പോഴും പലരൊക്കെ അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾക്കൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. പ്രസാദപുരനാഥ മിനിസ്ട്രിയുടെ നേതൃത്വം വഹിക്കുന്ന ആളാണ്. രണ്ടുപേരും നേതൃസ്ഥാനീയരാണ്. അപ്പൊ സിംസൺ ബ്രദറിനെയും നമുക്ക് കൈകളടിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഇന്ന് നമുക്ക് ഗാനങ്ങൾ ആലപിക്കാനും നമ്മെ ഒന്ന് ശക്തിപ്പെടുത്താനുമായിട്ട് ഗാന ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വന്നിരിക്കുന്ന Johnson brother, sorry Paulson brother, Paulson brother Thrissur
West Fort.
Thrissur തന്നെയാണ്, പടിഞ്ഞാറുകോട്ടയുടെ ഭാഗത്താണ്. മുന്നേ ഇവിടെ കടന്നു വന്നിട്ട് കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിനോട് കടന്നു വരാൻ പറ്റിയിട്ടില്ല. എന്ന് തന്നെയാണ് പോൾസൺ ബ്രദറിനെയും നമുക്ക് കൈകളടിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യാം. നിങ്ങൾ ഓരോരുത്തരെയും ഇന്ന് കടന്നു വരാനിരിക്കുന്നവരെയും സ്വാഗതം ചെയ്യാൻ, നമുക്കൊരു ഇത്ര മനോഹരമായിട്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട് ഒരു വൈദികനെയും അതിശക്തമായ ശുശ്രൂഷ ചെയ്യുന്ന പ്രദേശത്തേക്ക് കിട്ടിയിട്ടും നമ്മുടെ ഇടവകയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങളുണ്ടായിട്ടും പേര് ചൊല്ലി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും പരിശുദ്ധ അമ്മയുടെ നിത്യസഹായ മാതാവിനോട് ചേർന്ന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവത്തോട് നന്ദി പറയാം. കർത്താവിന്റെ വചനവും അതുപോലെ തന്നെ ദീപബലികളും മറ്റു ശുശ്രൂഷകളും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴിയായിട്ട് ഈശോ കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ വൈദികനെ നമുക്ക് നമുക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യാം.
മലയാളം
പൊട്ടലോട് കൂടി പോണത് പോയി എല്ലാം ക്ലിയർ ആയി. ഹല്ലേലൂയ. അപ്പൊ കുർബാന എന്ന് പറയുന്നത് അത് നമ്മൾ വിചാരിക്കാതെ നമ്മൾ വിശ്വാസത്തെ കുറിച്ച് പറയില്ലേ, കാണപ്പെടാത്തവ ഉണ്ട്, പിന്നെന്താ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നാണ്.
ഉണ്ട്. ലഭിക്കും.
വിശ്വാസം കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ് വിശുദ്ധ കുർബാന, അല്ലേ? നമ്മള് ഒരു അപ്പം എടുത്ത് ഉയർത്തുമ്പോൾ അതെന്താണ്? വെറുതെ ഒരു അപ്പല്ല, അതിനകത്ത് ആരുണ്ട്? ഈ പ്രപഞ്ചം സൃഷ്ടിച്ച നമ്മുടെ ദൈവം വസിക്കുന്നു. അതാണ് കാണപ്പെടുന്നില്ലെങ്കിലും അത് സത്യമായിട്ടുള്ള കാര്യം. അതിനകത്ത് നമ്മുടെ കർത്താവ് ജീവിച്ചിരിക്കുന്നു. ഇതാണ് വിശ്വാസം. ഹല്ലേലൂയ. അപ്പോ ഞാൻ ഈ കുർബാനയെ കുറിച്ച് ഒരു ഒരു കൊച്ച് എന്റെ ജീവിതത്തിലുണ്ടായ ഒരു സാക്ഷ്യം പറഞ്ഞു. ഞാൻ കൊടുക്കുമ്പോ ഞാൻ കൂടുതൽ സമയം എനിക്ക് കിട്ടും, അപ്പൊ പറഞ്ഞുതരാം. ഹല്ലേലൂയ. ഇപ്പൊ പറയാൻ സമയം ഒരു അത്ഭുതം പറഞ്ഞിട്ട്, അതായത് ഞങ്ങള് പാല പാല ഭാഗത്ത് കുറെ നാൾ ധ്യാനത്തിൽ പോയിരുന്നു. ഈ പാലയിൽ കുർബാന സ്വീകരിച്ചിട്ട് കയ്യോ പാവം നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് എവിടേക്ക് ഓടി ഓടി ആ മോളുടെ അടുത്തേക്ക് ഓടി.
ആശുപത്രി.
നമുക്ക് നമ്മൾ തൃശ്ശൂർക്കാരായത് അറിയാം, ഏത് ഒരു അര കിലോമീറ്ററെങ്കിലും മാക്സിമം ഉണ്ടാവൂലേ പള്ളിയിൽ നിന്ന്, ആ ലൂർദ് പള്ളിയിൽ നിന്ന് അവിടുന്ന് അവിടെ അത് ട്രാഫിക്കൊക്കെ ക്രോസ് ചെയ്തിട്ട് അവിടെ ഈ തിരക്കി കൂടെ ഈ പാവം ഈ അട്ട തിരുക്കർമ്മമാണ്. അപ്പൊ ഒരിക്കലും നിങ്ങൾ, ഞാൻ ഈ പറയാം, നമ്മൾ അഞ്ച് മിനിറ്റ് പോലും നേരെ വൈകിട്ട് വരരുത്. ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പറയാം, ഞാൻ കുർബാനയ്ക്ക് കയറാൻ വരുന്ന സമയത്ത് കുർബാന തുടങ്ങിയാൽ ഞാൻ കുർബാനയിൽ കയറില്ല. നമുക്ക് തൃശ്ശൂര് ഇഷ്ടംപോലെ സമയങ്ങളില് കുർബാനയുള്ളതുകൊണ്ട് നമ്മൾ അടുത്ത കുർബാനയ്ക്ക് പോകും. ഹല്ലേലൂയ. അപ്പോ ഈ കുർബാനയ്ക്ക് പോയി നമ്മൾ നിയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും ആ ഒരു അഞ്ച് മിനിറ്റ് മുൻപേ വന്ന് ഈ നിയോഗങ്ങളൊക്കെ അതിന്റെ രീതിയിലൊക്കെ ഉണ്ട് പറയാനായിട്ട്, പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അത് കാഴ്ച വെച്ചിട്ട് വേണം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട്. ഹല്ലേലൂയ.
അതെ.
പിന്നെ നമ്മൾ എവിടെ വിശുദ്ധ കുർബാന നടക്കായാലും, അത് വലിയ ദേവാലയത്തിലായാലും ശരി, ചെറിയ ദേവാലയത്തിലായാലും ശരി, ഈ ഒരു ഹാളിലായാലും ശരി, എവിടെ വിശുദ്ധ കുർബാന നടക്കുന്നുണ്ടോ അവിടെ സ്വർഗം ഇറങ്ങി വരും. ഹല്ലേലൂയ. ഇത് നമ്മൾ ഞാനൊരു കാര്യം നിങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പറയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നരുത്. നമ്മൾ ഈ ലാസ്റ്റ് കുർബാന സ്വർഗസ്ഥനായ പിതാവ് ചെല്ലില്ലേ, ആ സമയത്ത് നമ്മൾ എങ്ങനെ നിൽക്കാം? എങ്ങനെ നിൽക്കുക? സ്വർഗത്തിലേക്ക് കൈ ഉയർത്തി അല്ലേ? വലിയ തെറ്റത്. അത് അവരൊക്കെയോ പറഞ്ഞു കൈകൾ ഉയർത്തി നമ്മൾ അപ്പനെ വിളിക്കാം. അപ്പനെ എവിടെയുണ്ട്? കാരണം ഈശോ പറഞ്ഞില്ലേ, ഈശോ എന്താ പറഞ്ഞ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. അപ്പൊ ഈശോ ഇവിടെ അപ്പമായിട്ട് ഈശോ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്. അപ്പൊ ഈ അപ്പത്തിൽ ആരുണ്ട്? ഈശോയുടെ അടുത്ത് ആരുണ്ട്? പിതാവിന്റെ അടുത്ത് ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാ തീർത്ഥമുള്ളിടത്ത് ആരുണ്ട്? പരിശുദ്ധ അമ്മയുണ്ട്. അവിടെ പിന്നെ ആരൊക്കെയുണ്ട്? എല്ലാ വിശുദ്ധരുണ്ട്. സ്വർഗം, ഞാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പമാണ് എന്ന് പറഞ്ഞിട്ട് ഈ അൾത്താരയില് ഇവിടെ നിൽക്കുമ്പോ പിന്നെ അവിടെ കയ്യേറുന്ന കാര്യമുണ്ടോ? ഉണ്ടോ? അപ്പൊ തെറ്റോ ശരിയോ? അപ്പൊ ആരോ ആവശ്യത്തിൽ ഇങ്ങനെ പറയും, പ്രാർത്ഥിക്കാം, നമ്മള് ചെയ്യും, നമ്മൾ പിന്നെ എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. ഹല്ലേലൂയ. അപ്പൊ ഇങ്ങനെ കുറെ അറിവില്ലാത്ത കാര്യങ്ങളുണ്ട്. Praise the Lord. Hallelujah. അപ്പൊ ഇതിനൊക്കെ നമ്മള് ധ്യാനങ്ങളൊക്കെ കൂടി അതിലേക്ക് കൂടുതൽ സമയമെടുത്ത് പ്രാർത്ഥിക്കുമ്പോഴാണ്.
സമാധാനം കണ്ടിട്ടില്ലേ? അല്ലേ? അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സന്തോഷം ആത്മസന്തോഷം. അതാ പാട്ടുകാരൻ പാടുന്നില്ലേ, പാട്ടില് പാടുന്നില്ലേ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ആത്മമാരി. പ്രഭാതത്തില് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഉള്ളില് ബോധ്യം തന്നു. ഇത് നല്ല ഒരു വിഷയമാണ്, നമ്മൾ കുറെ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ബൈബിളുള്ളവര് ബൈബിള് എടുത്ത് തുറന്ന് പിടിച്ചോ. എൺപത്തി ഒന്നാം അധ്യായം സങ്കീർത്തനം. ഒരു മാസം കുറ്റൂര് സിയോൺ സെന്ററിലും ഒരു മാസം ഗാമത്തെ ധ്യാന കേന്ദ്രത്തിലും മാറി മാറി ആന്തരിക സൗഖ്യ പരിശുദ്ധാത്മാഭിഷേക ധ്യാനം താമസിച്ചിട്ടുള്ളത് മൂന്ന് ദിവസത്തെ നടത്തുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഞായറാഴ്ച നാല് മണി വരെയാണ് പ്രോഗ്രാം ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏവർക്കും ക്ഷണം ക്ഷണിക്കുകയാണ്. മൂന്നാമത്തെ വെള്ളിയാഴ്ചകളിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ മാതാവിനെ കുറിച്ച് പറയാൻ പ്രത്യേകം അച്ഛൻ പറഞ്ഞിട്ട് പോയിരിക്കുന്നത് ഞാൻ പറയാം. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഉള്ള സമയം കൊണ്ട് നമുക്ക് ഉള്ളതുപോലെയൊക്കെ ഉരുട്ടിയടിക്കാം. ഓക്കെ, ഉത്സവഗാനം സങ്കീർത്തനം എൺപത്തി ഒന്ന്. ഞാൻ പറയാൻ വന്നത് വേറൊന്നല്ല, എന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് കൈവക്കാവോ? ഞാനിവിടെ മുമ്പ് വന്നിട്ടുണ്ട്. പകുതി പേര് കണ്ടിട്ടില്ല. വെരി ഗുഡ്, വളരെ നന്നായി. ഹല്ലേലൂയ. അന്ന് വന്ന് പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ആവട്ടെ. എന്തായാലും അന്ന് പറഞ്ഞത് ഇന്ന് പറയില്ല എന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നുണ്ട്. അത് നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു. ഹല്ലേലൂയ. ഇല്ലേ, കുറച്ച് നാൾ മുമ്പേ വന്നിരുന്നു ഞാനിവിടെ, ഇല്ലേ? ഒരു ഇതുപോലെ ഒരു വൺ ഡേക്ക് വന്നിരുന്നു. അന്നും ഓർക്കുന്നുണ്ട്, കഷ്ടകാല നേരത്ത് അന്നും തന്നത് രണ്ടു മണിക്കാണ് സെക്കൻഡ് ടൈം. ഫസ്റ്റ് രാവിലെ വേറൊരു ബ്രദറായിരുന്നു, ടോണി ബ്രദറായിരുന്നു. ഞാൻ രണ്ടു മണിക്ക് നിങ്ങളുടെ ബ്രെഡും ഉണക്ക ബ്രെഡും പച്ചവെള്ളം കുടിച്ചിട്ട് വന്നിരുന്നിട്ട് വീണ്ടും വന്നു നിന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ പ്രിയപ്പെട്ടവരെ, എനിക്ക് കിട്ടുന്ന സമയമൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളോട് കർത്താവ് പറയുന്നുണ്ട്, നീ വാ തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ തരും. അതാണ് ഇന്നത്തെ സങ്കീർത്തനം എൺപത്തി ഒന്നിന്റെ പത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ധ്യാനിക്കാം. നമുക്ക് ആദ്യം തൊട്ടൊന്ന് വായിച്ച് ധ്യാനിക്കാം, ചിന്തിക്കാം. അതിന്റെ ഹെഡിങ് എഴുതി വെച്ചിരിക്കുകയാണ് ഉത്സവഗാനം. നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടി പുകഴ്ത്തുവിൻ, യാക്കോബിന്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പു വിളിക്കും. അപ്പൊ നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടി പുകഴ്ത്തണം, യാക്കോബിന്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പു വിളിക്കണം. ആരാണ് യാക്കോബ്? യാക്കോബിന്റെ ദൈവത്തിനാണ് ആനന്ദ. ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കണ്ടോ, ഈ ഭൂമിയിലെ രക്ഷയില്ലാതെ എല്ലാവരാലും ഒറ്റപ്പെട്ട ഈ പാപിയായ എന്റെ മേലെ കർത്താവിന്റെ കാൽവരിയിലെ കരുണയുള്ള കരം തൊട്ടപ്പോൾ ആ നിമിഷം കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ഭയപ്പെടേണ്ട. രണ്ടാമത്തെ വാക്യം എഴുതി വെച്ചിരിക്കുക, ഞാൻ നിന്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്റെ പേരിനെ സംബന്ധിച്ച് ഭൂമിയിൽ ആരോടും മൂക്ക് കീഴ്പ്പെട്ടുള്ളവരോട് പറഞ്ഞാൽ, ഒറ്റ വാക്കിന് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരു പേരാ. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു എന്റെ പേര് സിംസൺ കൊള്ളന്നൂർ. ആരോട് പറഞ്ഞാലും രണ്ടാമത് ചോദിക്കുക, ആ ഇങ്ങനത്തെ ഒരു പേരാ. ഞാൻ എൻ്റെ അപ്പനെ അമ്മയെ അമ്മാമനെയൊക്കെ പഴിചാരിയിട്ടുണ്ട്, ശപിച്ചിട്ടുണ്ട്. പക്ഷേ എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് കോടി ജനതകളിൽ നിന്ന് ഒരു പേര് ചൊല്ലിയ വ്യക്തി ഞാനാണെങ്കിൽ ഞാൻ കൂടുതൽ സന്തോഷിച്ച് കരയാൻ തുടങ്ങി. ഞാൻ കരയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് വീണ്ടും പറയാണ്, അഗ്നിയിലൂടെ നടക്കുമ്പോൾ പൊള്ളലേൽക്കുകയില്ല, ആഴിയിലൂടെ കടക്കുമ്പോൾ സമുദ്രം മുക്കില്ല, മാരകമായ ഒരു വിഷം നിനക്ക് ഏൽക്കുകയില്ല. നാലാമത്തെ വാക്യത്തിൽ എഴുതി വെച്ചിരിക്കുക, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാനനും പ്രിയങ്കരനുമായതുകൊണ്ട് ഞാൻ നിനക്ക് ജനതകളെ തരാം. മറ്റം പള്ളിയിൽ ഇന്ന് നിത്യസഹായമാതാവ് പള്ളിയില് ഇവിടെ വന്ന് നിങ്ങളോട് സുവിശേഷം പറയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ സ്നേഹമുള്ളവരെ, ഒന്ന് പറയട്ടെ, ഈ ഇരുപത്തിയാറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ഒരു ഭാർഗവി നിലയത്തിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയ സ്വരമാണ് ഞാൻ ഇവിടെ വിളിച്ചു പറയുന്നത്, ഞാൻ നിനക്ക് ജനതകളെ തരാമെന്ന്. ഇനി ഇത്രയും പേര് വന്നിട്ടുണ്ടെങ്കിൽ അവരോട് എന്നോട് എന്നിലൂടെ പറയാൻ ഇരുപത്തിയാറ് വർഷം മുമ്പ് കർത്താവ് എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉണ്ടായിരുന്നു ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. പാവ എന്റെ അമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പഴയ നാലാം ക്ലാസ്സേ ഉള്ളൂ. അപ്പൻ മരിച്ചതിന് ശേഷം അമ്മ കുത്തിയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, അമ്മ വീട്ടിലൊക്കെ രാത്രിയൊക്കെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. എങ്ങനെ പ്രാർത്ഥന എന്നറിയോ? കർത്താവേ, എന്റെ ഭർത്താവിനെ നീ കൊണ്ടുപോയി, പരാതിയില്ലാട്ടോ, പക്ഷേ എന്റെ ഭർത്താവിന് വന്ന ഗതികേട് എന്റെ മക്കൾക്ക് വരുത്തരുതേ, എന്റെ മക്കൾ നശിക്കരുതേ, എന്റെ ഭർത്താവ് നിന്റെ അലച്ചിലുകളെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അമ്മയോടൊക്കെ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അറിയാതെ അമ്മ ലോകം ഉറങ്ങുമ്പോൾ ഒരു അപ്പൻ മരിച്ചതിന്റെ പേരില് തലയ്ക്ക് ഭ്രാന്തളയോ, സുഖല്ലേ, ഉണ്ടാണ്ടിരുന്നോട്, ആര് കേൾക്കാനാ? പക്ഷെ അമ്മ അമ്മ പ്രവചിച്ചു. പ്രിയപ്പെട്ടവർ, അമ്മ പ്രവചിച്ചു. എന്നാ പ്രവചിച്ചെന്നറിയോ? നീ നോക്കിക്കോളാം മോനെ, ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു പ്രതിഫലം തരും. നീ നോക്കിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു പ്രതിഫലം തരും. അതിന്റെ കണ്ണുനീരിന്റെ വില ഞാൻ ഇന്നിവിടെ ഒത്തിരി എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അമ്മമാര് അപ്പന്മാരൊക്കെ ഉണ്ട്. നിങ്ങൾ കരയുന്നത് ആരും കാണില്ല പ്രിയപ്പെട്ടവരെ. പക്ഷെ ഞാൻ പറയട്ടെ, എൻ്റെ അമ്മ കരഞ്ഞത് കൊണ്ട് ഇന്ന് ഈ അൾത്താരയിൽ ഞാൻ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുനീരിന്റെ വില ദൈവം കാണുന്നുണ്ട്. ലോകം കാണുന്നില്ല, നാട്ടുകാർ കാണണ്ട, കൂടെയുള്ളവർ അറിയണ്ട. പക്ഷെ ദൈവം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു പ്രതിഫലം കിട്ടും. റോമാലേഖനം എട്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ എഴുതി വെച്ചിരിക്കുക, നാളെ വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തിനോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടപ്പാടുകൾ നിസ്സാരമാണ്. നാളെ ഒരു മഹത്വമുണ്ട് നമ്മുടെ ജീവിതത്തില്. ഈ പ്രാർത്ഥനയ്ക്ക് നടക്കുന്നത് പാഴായി പോലാട്ടോ. ഈ പ്രാർത്ഥനയ്ക്ക് നടന്ന് നീ കണ്ണുനീര് കളയുന്നത് നിന്റെ മക്കൾക്ക് തരാൻ വെച്ചിരിക്കുന്ന ഒരു മഹത്വമുണ്ട്. ആ മഹത്വത്തിന്റെ ഒരു വേദനയാണ്, ഒരു ഈറ്റുനോവാണ്, ആ സങ്കടമാണ് ഈ സഹനം. ഈ സഹനം കണ്ണുനീര് കൃപയായിട്ട് ദൈവം മാറ്റിത്തരും. വലതുകരം വേണ്ടി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉണ്ടല്ലോ, ആകൃതി ഉണ്ടല്ലോ. ഈ അസ്വസ്ഥതകളൊക്കെ വരുന്നത് വചനം അറിയാൻ പാടില്ല. ഈ വചനം അറിഞ്ഞ് ഇതിന്റെ അർത്ഥത്തിൽ നിങ്ങൾ ജീവിച്ചോ, നിങ്ങളുടെ നഷ്ടങ്ങളും കഷ്ടങ്ങളൊക്കെ ദൈവം ഇന്നൊരു അനുഗ്രഹമാക്കി തരും. ഒരു പത്ത് പതിനൊന്ന് പേര് ഇവിടെ പ്രാർത്ഥിക്കുന്നതായിട്ട് ഈശോ സന്ദേശം തരികയാണ് കേട്ടോ. കയ്യിന്റെ ഷോൾഡർ വേദനയും മറ്റെന്തൊക്കെയുള്ളത് അങ്ങനെ സൗഖ്യം തരുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ വേദനിക്കുന്നവരൊന്നും കൈപൊക്കാവോ? കയ്യിൽ തരിപ്പ്, ഷോൾഡർ വേദനയുള്ളത് പതിനൊന്ന് പേരോളം ഈശോടെ കാണിച്ചു തന്നിരുന്നു. അത്രയും പേരുണ്ട്. ദൈവത്തിന് മഹത്വം. ഇന്ന് ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ നമുക്ക് സൗഖ്യം കിട്ടും. പിന്നെ സാധിക്കുന്നവര് കൈവച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോ സെക്ഷനും പ്രാർത്ഥിക്കാം. ഇപ്പൊ സമയമില്ല, അതുകൊണ്ടാണ്. രണ്ട് വചനം കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കാം. നാല് മണി വരെയല്ലേ?
നിർത്തിക്കോളാം കേട്ടോ, നാല് മണിക്ക് നിർത്തിക്കോളാം. ഉറപ്പായോ? വിഷമായോ? ഇല്ലല്ലോ. ഓക്കെ. പറയാണ്, ഇങ്ങനെ പറയുന്നത്, ഞാൻ നിന്റെ തോളിൽ നിന്ന് ഭാരം ഇറക്കി വെച്ചു, നിന്റെ കൈകളെ കുട്ടയിൽ നിന്ന് ഞാൻ വിടുവിച്ചു. കണ്ടോ, നമ്മുടെ തോളിൽ എന്തുണ്ട്? ഒരു ഭാരമുണ്ട്. രോഗമല്ല, രോഗം വന്നത് ഭാരം കാരണം. ഇപ്പൊ ഇവിടെ എത്ര പേർക്ക് മാറി എന്ന് പറയുമ്പോ എന്താ മാറണമെന്നറിയോ? ആ ചിന്ത, ആ ചിന്തയിലേക്ക് ദൈവത്തിന്റെ വചനം വരുമ്പോൾ ആ ഭാരം മാറിപ്പോയി. അതാ ഞാൻ ഇവിടെ നിൽക്കുമ്പോ ആദ്യം പറഞ്ഞത്, ആത്മസന്തോഷം ഉണ്ടായാൽ മതി, എല്ലാ ഭാരം മാറിപ്പോകും. ഹല്ലേലൂയ. ഞാൻ ഇവിടെ പറഞ്ഞത്, നീ വാ തുറക്ക്, ഞാൻ നിനക്ക് എന്താ ഭക്ഷണം? ചിക്കൻ ബിരിയാണിയാണോ? ആ, നമ്മുടെ ഭക്ഷണം വചനമാണ്. ഹല്ലേലൂയ. നമ്മുടെ വാ തുറക്കാൻ പറയുന്നത് വാ തുറന്ന് സ്തുതിക്ക്. വാ തുറന്ന് സ്തുതിച്ചാൽ നിന്റെ വായിക്കകത്തോട്ട് വചനം വരും. ഈ വചനമാണ് നമുക്ക് ജീവൻ തരുന്നത്, ജീവിതം തരുന്നത്. കാരണം എന്താണെന്നറിയോ? മരുഭൂമിയിലെ പരീക്ഷണ ഘട്ടത്ത് പിശാച് കല്ലെടുത്ത് അപ്പമാക്കി കഴിച്ചോളാൻ പറഞ്ഞപ്പോൾ യേശു ഈ പിശാചിനെ ബഹിഷ്കരിക്കുന്നുണ്ട്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൊണ്ട് ജീവിക്കുന്നത്. ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കാണ് വചനം. ചെയ്ത് അവിടെ മുട്ടുകുത്തി അനുഗ്രഹം മേടിക്കണം. ഒരു പ്രസാദമില്ലാതെ അമ്മ നമ്മുടെ വീടുകളിൽ ഏഴ് ദിവസം ഇരിക്കുള്ളൂ. ഏഴ് ദിവസം കൊണ്ടുവന്ന് ഫോട്ടോ വെക്കാം. നിങ്ങൾക്ക് നിങ്ങൾ അവിടെ കുടുംബസമ്മേളനം നടത്തണ്ട, അവിടെ പ്രാർത്ഥന കൂട്ടായ്മ ഉണ്ടാക്കണ്ട, മനസ്സിലായോ? അവിടെ വേറൊരു സഭ ഉണ്ടാക്കരുത്. നിങ്ങളുടെ വീട്ടിൽ വെക്കാം, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാം. ഏഴ് ദിവസം കഴിയുമ്പോൾ അടുത്ത വീട്ടിലേക്ക് പറഞ്ഞു വിടണം. അമ്മ ഇറങ്ങി നടക്കുന്ന അമ്മ, പിൽഗ്രീം മദർ, സഞ്ചരിക്കുന്ന മാതാവ്. ഈ അമ്മയുടെ പ്രത്യേകത, കടന്നു ചെല്ലുന്ന വീടുകളിലൊക്കെ ശൂന്യതയുള്ള വീടുകളിലേക്ക് ഒക്കെ വെളിച്ചം വരും. രുചിയില്ലെങ്കിൽ മധുരം ഉണ്ടാക്കി തരും, കുറവുണ്ടെങ്കിൽ നിറവാക്കി തരും. ഇതല്ലേ കാനായിലെ കല്യാണ വീട്ടിൽ നടന്ന അത്ഭുതം. ആ കാനായിലെ കല്യാണ വീട്ടിലേക്ക് പുത്രന്റെ ഒപ്പം അമ്മ പോയി. നമുക്കറിയാം, സെഹിയോൻ മാളിക മുറിയിലെ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തി. നമുക്കറിയാം, എലിസബത്തിന്റെ ഭവനത്തിലേക്ക് അമ്മ തിടുക്കത്തിൽ ചെന്നു. നമുക്കറിയാം, കുരിശിൻചോട്ടിലെ യോഹന്നാനെ സ്വന്തമാക്കാൻ കുരിശിൻചോട്ടിൽ വന്നു. എവിടെയൊക്കെ അമ്മ കടന്നു പോയിട്ടുണ്ടോ ആ ഭവനങ്ങളിലൊക്കെ അനുഗ്രഹവും അഭിവൃദ്ധിയും കിട്ടിയിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് അങ്ങനെ താല്പര്യമുള്ളവരെ നിങ്ങൾ ആലോചിക്കുക. ഈ മാതാവിന്റെ ഫോട്ടോ കൊണ്ടുവരുന്നത് അത് സ്വന്തമല്ല, വിലയ്ക്ക് മേടിക്കാൻ പറ്റില്ല, ഇതിന് വില കൊടുത്താൽ കിട്ടില്ല. ആ ഫോട്ടോ വിൽപ്പനയ്ക്കുള്ളതല്ല. മനസ്സിലായോ? ഇപ്പൊ ഞാൻ എൻ്റെ മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥനകൾ ചെയ്യുന്ന എല്ലാവരോടും പറയുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ ഒരു പ്രേക്ഷിതയാണ്.
ഈ പ്രേക്ഷിത എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ധ്യാനകേന്ദ്രത്തിന്റെ പ്രേക്ഷിതരാണ്. അല്ല, പരിശുദ്ധ അമ്മയുടെ പ്രേക്ഷിതരാവണം നമ്മൾ. പരിശുദ്ധ അമ്മയുടെ പ്രേക്ഷിതരെ എങ്ങനെയാവുക? ഈ ഫോട്ടോ കൊണ്ടുപോയി ഓരോ വീടുകളിൽ അവരോട് വെച്ച് പ്രാർത്ഥിക്കാൻ പറയാം. നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, നിങ്ങൾ കൊടുത്താൽ മതി. ആ വീട്ടുകാരെ കൊന്തച്ചൊല്ലി പ്രാർത്ഥിക്കുക. അച്ഛൻ പറഞ്ഞ പോലെ ഒരു നൊവേന പുസ്തകം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അത് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഉടമ്പടി പ്രാർത്ഥനയുണ്ട് ഇതിനകത്ത്. ആ ഉടമ്പടി പ്രാർത്ഥനയുടെ ഈ കാർഡ് ഞാൻ തരാം, അച്ഛനത് തന്നിട്ട് പോയിട്ടുണ്ട്. ഇതിന്റെ പുറകിലൊരു പ്രാർത്ഥനയുണ്ട്, വളരെ സിമ്പിളായുള്ള പ്രാർത്ഥന. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് പോൾസ ബ്രദർ ചൊല്ലിത്തരും. അപ്പൊ ഈ പ്രാർത്ഥന നമ്മള് പത്ത് പത്ത് പ്രാവശ്യമോ ഇരുപത് പ്രാവശ്യമോ മുപ്പത് പ്രാവശ്യം ചെല്ലാം, ഒരു കുഴപ്പമില്ല. നമ്മളറിയാതെ നമുക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണം ഈ അമ്മ തരുന്നുണ്ട്. എൻ്റെ മക്കള് ജോലി ചെയ്യുന്നതും എൻ്റെ ജീവിതയാത്രയിലൊക്കെ വലിയ വലിയ അപകടങ്ങൾ തരണം ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ്. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് എന്നറിയോ, ഞാൻ അൻപത് പ്രാവശ്യം ഈ പ്രാർത്ഥന ഒരു ദിവസം ചെല്ലും. മക്കളോട് പറയും നിങ്ങൾ പത്ത് പ്രാവശ്യം ചെല്ലും. അങ്ങനെ ഞാനും മക്കളും മരുമക്കളും കൂടിയിട്ട് ഒരു ദിവസം നൂറ് പ്രാവശ്യം ചെല്ലിയിട്ട് ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഫോർവേഡ് ചെയ്യും. എല്ലാ മാസവും പതിനെട്ടാം തീയതി ഉടമ്പടി കുർബാനയുണ്ട് കുറ്റൂര് സിയോൺ സെന്റർ. അത് അന്നത്തെ മാർപ്പാപ്പ ഈ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേകമായുള്ള അനുവാദമാണ്. അത് സ്നേഹ ഉടമ്പടി കുർബാന. ആ കുർബാനയില് പറ്റുകയാണെങ്കിൽ നേരിട്ട് വരാം, ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക. അവിടെ അടുത്തുള്ളവരൊക്കെ വരുന്നുണ്ട്, കുറെ പേര് വരുന്നുണ്ട്. ഈ ഫോട്ടോ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു, വെഞ്ചിരിപ്പ് മേടിക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, അത്രയേ ഉള്ളൂ. ഇത് യൂണിയൻ ഉണ്ടാക്കാനോ കൂട്ടായ്മ ഉണ്ടാക്കാനോ കുടുംബസമ്മേളനം നടത്താനോ ഒന്നുമല്ല. ഇങ്ങനെ ആഗ്രഹമുള്ളവർ പറയുക. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ അമ്മ വന്ന് പോട്ടെ, പൈസ കൊടുക്കണ്ട, മാസ വരിസംഖ്യയില്ല, വാർഷിക വരിസംഖ്യയില്ല, അഞ്ച് പൈസ ചെലവില്ല. മനസ്സുണ്ടായാൽ മതി. നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഇതിന്റെ പുറകില് മാതാവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഹല്ലേലൂയ.
എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനായും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു.
ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മേ, അങ്ങയുടെ സ്വന്തം എന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ.
ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ അങ്ങയുടെ സ്വന്തം എന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ.
ആമേൻ.
ആമേൻ.
ദൈവശക്തി വെളിപ്പെടട്ടെ.
എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ മനസ്സിനെ മനസ്സിനെ വിട്ടുകൊടുക്കാം. വീട്ടിലുള്ളവരെ സമർപ്പിക്കാം, നിന്നെ വേദനിപ്പിച്ചവരെ സമർപ്പിക്കാം.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം
ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
വിടുതൽ സംഭവിക്കട്ടെ,
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
സൗഖ്യം നിറയട്ടെ. അയ്യോ,
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ആരൊക്കെ കഴിയുന്നു? ആരൊക്കെയോ വേദനകൾ കാണുന്നു. മക്കളെ കുറിച്ച് നിലവിളിക്ക് വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേ. നിന്റെ മകൻ തിരിച്ചു വരും, നിന്റെ മകൻ തിരിച്ചു വരും. അവൻ നഷ്ടപ്പെട്ടിട്ടില്ല, അവൻ പിണക്കമല്ല, അവനെ പിശാചിൽ നിന്ന് വിടുവിക്കുന്ന മാതാവ്. ആരുടെ മക്കളെ കുറിച്ചുള്ള വേദന, മക്കളെ അകന്നു പോയല്ലോ എന്നുള്ള ഭാരം, അതുകൊണ്ട് ആ മകൻ തിരിച്ചു വരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ജീവിത പങ്കാളിയെ മാറ്റി നിർത്തി കൊടുക്കണമേ. തന്റെ വീട്ടിലെ സമാധാനം തായോ. നാല് കുടുംബങ്ങളിലെ ദൈവിക സമാധാനം തന്ന് അനുഗ്രഹിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ, മൂന്ന് മക്കളുടെ തുടർ പഠനങ്ങള് കർത്താവ് മാതാവ് ഏറ്റെടുക്കുന്നു. മകനെ, മകളെ, നീ ആ മക്കളെ കുറിച്ച് ഭാരപ്പെടരുത്. വിവാഹ തടസ്സമുള്ള ഒരു കുടുംബത്തെ കർത്താവ് വെളിപ്പെടുത്തിയിരുന്നു. മകനെ കുറിച്ചോ മകളെ കുറിച്ചോ ആ വിവാഹ തടസ്സത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ യേശു നാമത്തിൽ. വിസ തടസ്സം മാറിപ്പോകട്ടെ. കാൽവരിയിൽ അവിടുത്തെ കാൽവരിയിൽ കണ്ടാലും അപ്പാ ആ സ്നേഹം. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. എന്റെ അപ്പാവുണ്ട്, എന്റെ അപ്പാവുണ്ട്, എന്റെ കൂടെ. കഴുത്ത് വേദനയുള്ള മോ
എൻ പേർക്കായി ചിന്തിന്നേ
എന്റെ മോനെ എന്തിനാ വിഷമിക്കണേ? എന്റെ മോളെ എന്തിനാ വിഷമിക്കണേ?
നിന്നെ ഞാൻ കാണുന്നെന്റെ
ഞാനില്ലേ നിനക്ക് കൂടെ? സങ്കടം വരുന്നവരെ കണ്ണുനീരൊഴുക്കി കളഞ്ഞ് പ്രാർത്ഥിച്ച് ആ ഭാരം വിട്ടുപോട്ടെ,
കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി മാറി.
ആ നെഞ്ചിന്റെ വേദന മാറിപ്പോട്ടെ. ഈശോയെ, മക്കളെ അനുഗ്രഹിക്ക് ഈശോയെ.
ആണി പഴുതുകൾ കാട്ടി
ഇവർക്ക് ആരുമില്ലപ്പാ, ഇവര് പാവങ്ങളാ.
അവൻ മേഘാരൂഢനായി മാറി.
ഇവര് നിന്റെ വചനം കേട്ടിരുന്നില്ലേ ഈശോയെ?
ആ കുഞ്ഞാടേ,
ഈശോയെ, ഇന്ന് രക്ഷപ്പെടും നാളെ രക്ഷപ്പെടും വിചാരിച്ച് പ്രാർത്ഥിക്കട്ടോ.
കാണുന്നെന്റെ പായി, കാണുന്നെന്റെ പായി.
ഞങ്ങൾ ആരുടെ മുന്നിലാ കരയാ?
മക്കളെ മെല്ലെ വേദനകൾ കൊടുത്തു. ഒത്തിരി പേരുടെ കണ്ണുനീര് ഈശോയെ. സാരമില്ല കേട്ടോ, എന്റെ മോള് പാവ, അവർക്ക് നല്ലത് വരട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞത് ഈശോയെ. അവരെന്നെ തെറ്റിദ്ധരിച്ചു, കണ്ടതിന് കേട്ടതിനൊക്കെ കുറ്റം പറയാ. ഞാൻ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് രാവിലെ പത്ത് മണി മുതൽ നമ്മൾക്ക് നാല് നാലേകാലായി തുടങ്ങി. ആർക്കെങ്കിലും കൈവെപ്പ് ശുശ്രൂഷ ബ്രദറിന്റെ ആവശ്യം കുറച്ച് നേരം വേണ്ടി നിൽക്കും, നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഏതായാലും മെസ്സേജുകളൊക്കെ ബ്രദർ തന്നതായിട്ട് നിങ്ങൾ കേട്ടല്ലോ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കാലത്ത് നമുക്ക് വൈദികൻ ജോൺസൺ അച്ഛൻ നമുക്ക് പ്രത്യേകമാവിധം നല്ലൊരു ടോക്ക് തന്നു കുർബാനയെ കുറിച്ച്. അതുപോലെ തന്നെ വിശുദ്ധ ബലി ആരാധനയൊക്കെ നയിച്ച് ആൾ കടന്നുപോയി. നമ്മൾ നന്ദി പറഞ്ഞെങ്കിലും ഒരിക്കൽ കൂടി നമുക്ക് അച്ഛനെ ഓർത്തുകൊണ്ട് നമുക്ക് കൈകളടിച്ച് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമുക്ക് സിംസൺ ബ്രദർ, ഞാൻ സിംസൺ ബ്രദറിനെ വിളിച്ചിട്ടാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചത്. അപ്പൊ ഒരു വൈദികൻ ഉണ്ടെങ്കിൽ കുർബാന കിട്ടുള്ളൂ. നമുക്ക് കുർബാന അല്ലെങ്കിൽ നമ്മുടെ രാവിലെ കുർബാനയ്ക്ക് പോകണം, അല്ലെങ്കിൽ ആ വൈകിട്ട് അഞ്ചരയ്ക്ക് കുർബാനയ്ക്ക് പോകണം. അതുകൊണ്ടാണ് നമ്മൾ അഞ്ചു മണി വരെ ശുശ്രൂഷ നീണ്ടുപോകുന്നത്. കാരണം അപ്പൊ അഞ്ചരയ്ക്ക് വീണ്ടും കുർബാനയ്ക്ക് പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് ഇന്ന് കുർബാന പന്ത്രണ്ട് മണിക്ക് ഉണ്ടായതുകൊണ്ട് നമ്മൾ നാല് മണിക്ക് അവസാനിപ്പിക്കാമെന്ന് കരുതി. ഇത്ര നീണ്ടുപോകേണ്ട ശുശ്രൂഷയുടെ ആവശ്യമില്ല. ശരി, കുർബാന നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നാല് മണിക്ക് നമുക്ക് ശുശ്രൂഷകൾ നിർത്താൻ പറ്റും. അതുപോലെ നമുക്ക് സിംസൺ ബ്രദറിനെ വിളിച്ചപ്പോ അച്ഛനെ അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ നമുക്ക് ജോൺസൺ അച്ഛനെ കിട്ടി, പോൾസൺ ബ്രദറിനെ കിട്ടി. നമ്മുടെ പാട്ട് എല്ലാം മനോഹരമായിട്ട് നമുക്ക് ചെയ്തു തന്നു. പ്രത്യേകിച്ച് സിംസൺ ബ്രദറിനെയും ജോൺസൺ ബ്രദറിനെയും ഓർത്തുകൊണ്ട്, അല്ല പോൾസൺ ബ്രദറിനെയും ഓർത്തുകൊണ്ട് കൈകളടിച്ച് നന്ദി പറയാം.